നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്കിലൂടെ പ്രചരണം നടത്തിയതിന് സംവിധായകൻ അഖിൽ മാരാർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ പണം നൽകില്ല എന്നും പകരം താൻ വീടുകൾ വെച്ച് നൽകാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെ പുതിയ പോസ്റ്റുമായി അഖിൽ മാരാർ വീണ്ടും രംഗത്തെത്തി. വീണ്ടും കേസ്, മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്നാണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് താൻ നേരിട്ടും അല്ലാതെയും സഹായം എത്തിക്കുമെന്നും എങ്ങനെ സഹായിക്കണമെന്നത് തന്റെ ഇഷ്ടമാണ് എന്നും അഖിൽ മാരാർ പറഞ്ഞു. കേസിനാധാരമായ അഖിലിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. പാർട്ടിയെ മുച്ചൂടും മുടിച്ച സൈബർ അന്തം കമ്മികൾക്ക് ഒരു ചലഞ്ച്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അത് എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞത് വസ്തു വിട്ടു നൽകാൻ എൻ്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാമെന്ന് ഉറപ്പ് നൽകിയതുകൊണ്ടും അതോടൊപ്പം തന്നെ വീടുകൾ നിർമ്മിക്കാൻ എൻ്റെ സുഹൃത്തിന്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണ്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്കറിയാത്തതുകൊണ്ടും ഒരാൾ എവിടെ താമസിക്കണമെന്നത് അവരുടെ മാത്രം ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങളുടെ വീട് തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാം. ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവെച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് എൻ്റെ താല്പര്യം. നാളിതുവരെ ഒരാളെ സഹായിക്കുന്നത് മറ്റൊരാളോട് പറഞ്ഞു നടക്കുന്ന ശീലം എനിക്കില്ല. എൻ്റെ കർമ്മമാണ് എൻ്റെ നേട്ടം. ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതിയത്. സഖാക്കളുടെ കുത്തിത്തിരിപ്പ് കാണുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. പ്രളയവും ഉരുൾപൊട്ടലും പോലെ വാർത്തകളിൽ നിറയുന്ന ദുരന്തങ്ങളല്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ അലയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരിൽ അർഹതയുണ്ട് എന്ന് തോന്നി കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഞാൻ നൽകിയ ചില സഹായങ്ങൾ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ അയച്ചതായത് കൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിഞ്ഞത് എന്നും ഇതുപോലെ നേരിൽ കൊടുക്കുന്നതും അല്ലാതെയുമായി ഏറെയുണ്ട് എന്നും ആരെയും ഒന്നും ബോധിപ്പിച്ച് ഞാൻ ജീവിക്കാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ചില നാറിയ സഖാക്കളാണ് ഈ പോസ്റ്റ് ഇടിയിക്കാൻ പ്രേരണയായത് എന്നും അഖിൽ മാരാർ ഈ പോസ്റ്റിന് താഴെ കൂട്ടിച്ചേർക്കുന്നുണ്ട്.